ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഇത് യാദൃശ്ചികമായി എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന വണ്ടിയാണ്. വണ്ടി പെട്ടെന്നൊന്ന് പഞ്ചറായി. പഞ്ചറായി കഴിഞ്ഞപ്പോൾ വീട്ടിൽ വർക്ക്ഷോപ്പിൽ നിന്നൊരു ചേട്ടൻ വന്നത് ശരിയാക്കുകയാണ് ചെയ്യണത്. അപ്പോഴാണ് ഈ ടയർ പഞ്ചറാവണതും അത് ഒട്ടിക്കണതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. മറ്റേത് വണ്ടിയൊക്കെ നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുക്കും, അവർ സെറ്റ് ചെയ്ത് തരികയല്ലേ ചെയ്യണേ. അപ്പോൾ നോക്കിയപ്പോൾ നോക്കുന്നത് ഇത്രയും വലിയൊരു ആണി ആ വണ്ടിയുടെ ഉള്ളിൽ, ടയറിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നത്. അതെടുക്കണതും ആ ചേട്ടനത് ഒട്ടിക്കണതും ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
രസമാണുള്ളത്.
എന്നെപ്പോലെ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അവർക്കായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ആ ടയറിൻ്റെ അകത്ത് ഒരു ഒരു ആണി കയറി എന്നാണ് ചേട്ടൻ പറയുന്നത്. അപ്പോൾ അത് എടുക്കണതാണ് കേട്ടോ കാണുന്നത്. അത് എത്ര ഉണ്ടെന്ന് നമുക്കറിയില്ല, അതെടുത്ത് വരുമ്പോൾ അറിയാം അതിൻ്റെ ഒരു സൈസ് എന്തോരം ഉണ്ടെന്ന്.
അതിൻ്റെ വലിച്ചെടുത്തിട്ടത്.
അപ്പോൾ ആളത് ഇങ്ങനെ ഞെക്കി അതുമ്മേ കുത്തി കുത്തിയാണ് അത് എടുക്കുന്നത്. അപ്പോൾ എന്താ ചേട്ടൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഇത് കുറച്ച് ദിവസമായി ഇത് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടെന്ന്, അതുകൊണ്ടാണ് ഇത്രയും ടൈറ്റായിട്ട് പിന്നെ എടുക്കാൻ ഇത്ര ബുദ്ധിമുട്ടെന്ന് പറയാം. അപ്പോൾ ഇന്നലെയോ രണ്ട് ദിവസം മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ എടുക്കായിരുന്നു എന്ന്. ഏയ് അത് തെറിച്ച് വീണേ. അപ്പോൾ അത് എൻ്റെ കയ്യിൽ തര തര ചെയ്തേ കണ്ടോ, ഈ ഒരു ആണിയാണ് അതിൻ്റെ അകത്ത് കയറിയിരുന്നത്. ഇത്ര വലിയൊരു ആണി അകത്ത് കയറി ടയറിനെ പരിക്കേൽപ്പിച്ചു. അപ്പോൾ ഇതേ വേറൊരു എന്തോ ഒരു സംഭവം ഉപയോഗിച്ച് അതിൻ്റെ ഗ്യാപ്പ് എന്തോ വലുതാക്കാമെന്ന് തോന്നുന്നു, അതിൻ്റെ ഉള്ളിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അതാ നമുക്ക് കാണാം കേട്ടോ എന്താ ചെയ്യുന്നതെന്ന്. ആ സാധനത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. എന്തോ ഒരു സംഭവം ഇട്ട് അങ്ങനെ ഗ്യാപ്പ് ഇതാക്കാമെന്നാണ് തോന്നുന്നത്. പിന്നെ എന്തോ ഒരു ലിക്വിഡും ഒഴിച്ചിട്ടുണ്ട്, മേ ബി പശയായിരിക്കുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു ഒരു സാധനം എടുത്തു, ഈ സംഭവം. ഇതിനെ പറഞ്ഞ പേര് ഞാൻ ചോദിച്ചു, അതിൻ്റെ പേരാണ് തിരി അത്രേ, തിരി.
ഒന്ന് കാണിച്ചേട്ടാ.
ഇനി ഈ തിരി എന്ന് പറയുന്നത് ആ ഒരു ഇത് ഉപയോഗിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി ഇടും, അതിൻ്റെ ഉള്ളിൽ വയ്ക്കും, വയ്ക്കുകയാണ് ചെയ്യണേ. അത് പക്ഷെ ഭയങ്കര സ്ട്രെയിൻ ചെയ്താണ് ആളത് ചെയ്യണത്. അതിന് ഇത്തിരി ബലത്തിൽ ചെയ്യണമെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. അത് കാണാം കേട്ടോ, അത് രസമാണ് കാണാൻ.
ആ ഈ സമയം ചേട്ടൻ പറഞ്ഞു വണ്ടിയുടെ ബ്രേക്ക് ഒന്ന് ചവിട്ടി പിടിക്കാൻ പോകുന്നു. അപ്പോൾ അത് ചെയ്ത് ബ്രേക്ക് ഒന്ന് ചവിട്ടി പിടിച്ച് വന്നപ്പോഴേക്കും അത് സെറ്റായി, അതിൻ്റെ ഉള്ളിൽ കയറിയായിരുന്നു. പിന്നെ ടയറ് തിരിച്ച് തിരിച്ച് നോക്കായിരുന്നു, ഇനി വേറെ എവിടെയെങ്കിലും ഇതുപോലെ ആണി ഇരിക്കണ്ടോ എന്ന് നോക്കിയപ്പോൾ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അത് സെറ്റ് ചെയ്ത് ഞാൻ ആദ്യമായിട്ടാണ് ഇതിങ്ങനെ ഒട്ടിക്കുന്നതൊക്കെ ഒന്ന് കാണുന്നത്.
ഒരെണ്ണമുള്ളൂ അല്ലേ?
പിന്നെ വീണ്ടും ടയർ ഒന്നും കൂടെ ഒന്ന് ഫില്ല് ചെയ്തു, എയർ ഒന്നും കൂടെ അടിച്ചു, അപ്പോൾ സെറ്റായി.